പിസ്ത ഗ്രീൻ സാരി ഉടുപ്പിച്ച് മുഖത്തും തലയിലും എന്തൊക്കെയോ ചെയ്താണ് എന്നെ കണ്ണാടിയുടെ മുമ്പിൽ നിർത്തിയത്. നിറം മങ്ങിയ സെൽവാർ മാത്രം ഇട്ടിരിക്കുന്ന അനിലയുടെ നിഴൽ പോലും എന്നിലില്ലാത്ത പോലെ ഞാൻ മാറിക്കഴിഞ്ഞിരുന്നു. ഇനി ഈ സെറ്റ് കൂടി ഇട്ടാ ഒരുങ്ങിക്കഴിഞ്ഞു. അവർ എൻ്റെ കഴുത്തിൽ ഗ്രീൻ കളർ സ്റ്റോൺ വെച്ച നെക്ലസ് പീസും അതിൻ്റെ കമ്മലും വളയും അണിയിച്ചു. ഒരു മാലയിടുന്ന് പറഞ്ഞതുകൊണ്ടാവും വാങ്ങിയത് പത്ത് മാലയ്ക്ക് തുല്യായത്. എന്തു ഭംഗിയല്ലേ ഈ എമറാൾഡ് സെറ്റ്. ഒരിക്കൽ പെൺകുട്ടി പറഞ്ഞത് കേട്ടപ്പോഴാ ഇത് എമറാൾഡാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇന്നലെ വരെ അര ഗ്രാം പൊന്നുപോലുമില്ലാതെ ഇന്ന് ഞാൻ ലക്ഷങ്ങൾ വിലയുള്ള മാലയും വളയിട്ട് നിൽക്കുന്നു. കണ്ണാടിയുടെ രൂപം ഞാനല്ലെന്ന് തോന്നി. ലക്ഷ്മി ആന്റി എന്നെ തന്നെ നോക്കി പുറകിൽ നിൽക്കുന്നത് കണ്ടു. തിരിഞ്ഞു നോക്കാൻ ജാള്യത തോന്നി. ചേരില്ലാത്ത എന്തൊക്കെയോ വലിച്ചു വാരിയിട്ട് നിൽക്കുന്നത് പോലെ. അനു നല്ല സുന്ദരിയായല്ലോ. ലക്ഷ്മി ആന്റി അടുത്തു വന്ന് നെറ്റിയിൽ ചുംബിച്ചു. കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഈ മാല കിച്ചു വാങ്ങിയപ്പോ എനിക്കത്ര ഇഷ്ടമായില്ല. പക്ഷെ ഇത് മോളിട്ടപ്പോ ഇരട്ടി ഭംഗിയായി. എന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോ ആന്റി വേഗം തിരിഞ്ഞ് ഒരു ഐബ്രോ പെൻസിലെടുത്ത് ചെവിയുടെ പുറകിൽ പൊട്ടുകുത്തി തന്നു. എന്റെ മൂക്ക് ആരുടെയും കണ്ണ് തട്ടണ്ട. എനിക്ക് ചിരി വന്നു. ഇന്നലെ വരെ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്ത എനിക്ക് ഇന്ന് കണ്ണ് തട്ടാതിരിക്കാൻ പൊട്ടുവെക്കുന്നു. സ്റ്റെയർ ഇറങ്ങുമ്പോൾ എല്ലാവരുടെയും കണ്ണുകളിൽ എന്നിലായിരുന്നു. തലയുയർത്തി നോക്കാൻ ഭയം തോന്നി. എല്ലാ കല്യാണ പെണ്ണുങ്ങളെ പോലെ ഒരു നാണത്തിൻ്റെ അംശം പോലും എന്നിലില്ല. ഭയം മാത്രം. ചുറ്റും നിൽക്കുന്നവരുടെ കണ്ണിലെ ഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അപകർഷതാബോധം എന്നെ വല്ലാതെ കീഴടക്കി കഴിഞ്ഞിരുന്നു. തെരുവിൽ ആർക്കുണ്ടായതാണെങ്കിലും സുന്ദരിയാട്ടോ. വെറുതെ അല്ല കിച്ചു മൂക്കും കുത്തി വീണത്. അടക്കിപ്പറച്ചിലുകൾ എൻ്റെ കാതിലെത്തി. എൻ്റെ സൗന്ദര്യത്തെയും ഞാൻ വെറുത്തു. എൻ്റെ കരങ്ങളെ കിരൺ സാറിന്റെ കരങ്ങൾ വന്ന് പൊതിഞ്ഞു പിടിച്ചപ്പോഴാ ഞാൻ പെട്ടെന്ന് സുരക്ഷിതയായ പോലെ. ആശ്വാസത്തോടെ മുഖമുയർത്തി സാറിനെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ കണ്ട പ്രണയം എനിക്ക് നേരിടാനാവാതെ ഞാൻ നോട്ടം മാറ്റി. എനിക്ക് കണ്ണെടുക്കാൻ പറ്റുന്നില്ലടോ, കിരൺ സാറ് കാതിൽ പറഞ്ഞു. പക്ഷെ ചുറ്റുമുള്ളവരുടെ നോട്ടം എന്നെ അരോചകപ്പെടുത്തിക്കൊണ്ടിരുന്നു.
അനു വാ, നമുക്ക് പുറത്ത് സ്റ്റേജിൽ പോവാം, എല്ലാവരും കാത്തിരിപ്പുണ്ട്. പെട്ടെന്ന് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ കിരൺ സാർ പുറത്തേക്കിറങ്ങി. ഇരുട്ടായെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഇത്ര നേരവും അവരെന്നെ ഒരുക്കിയോ? സ്റ്റേജിൽ കയറുമ്പോൾ ആ കരങ്ങളിൽ ഞാൻ സുരക്ഷിതയായിരുന്നു. പക്ഷേ സ്റ്റേജിന് താഴെ ഇരിക്കുന്നവരുടെ മുഖങ്ങളിൽ നോക്കാൻ എനിക്ക് സാധിക്കാത്തതുപോലെ തോന്നി. പതിയെ കിരൺ സാറിന്റെ പുറകിലോട്ട് മാറി നിൽക്കാൻ തോന്നി എനിക്ക്. അനു, താനിപ്പോ കിരണിന്റെ ഭാര്യയാണ്. തല ഉയർത്തി എൻ്റെ ഒപ്പമാണ് താൻ നിൽക്കേണ്ടേ. എൻ്റെ കാതുകളിൽ പറഞ്ഞ് കിരൺ സാറ് എൻ്റെ തോളിൽ പിടിച്ച് ചേർത്ത് നിർത്തി. സ്റ്റേജിൽ നിന്നും ഒരു പെൺകുട്ടി ഞങ്ങളെ എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നുണ്ട്. പതിയെ തല ഉയർത്തി നോക്കിയപ്പോ ആദ്യം കണ്ടത് ഗീതുവിന്റെ മുഖാണ്. അവൾ സന്തോഷത്തോടെ കൈകൾ പൊക്കി കാണിച്ചു. പിന്നെയും എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നത് കണ്ട് ചുറ്റുമൊന്ന് നോക്കി. ഓഫീസിലുള്ള എല്ലാവരും അവളുടെ അടുത്തുണ്ട്. അവളുടെ മുഖത്തെ ഭാവം എന്നിൽ ചിരി വരുത്തി. ആർക്കും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അവരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അമലാമ്മ, ഞാൻ ചുറ്റുമൊന്ന് നോക്കി. അമലാമ്മയും കുട്ടികളും പുറകിൽ മാറിയിരിക്കുന്നത് കണ്ടു. അവരോട് അടുത്തേക്ക് വരാൻ ഞാൻ കൈ കാണിച്ചു വിളിച്ചു. അവിടെ ഇരുന്നോളാമെന്ന് അമലാമ്മ ആംഗ്യം കാണിച്ചു. മനസ്സിൽ പിന്നെയും സങ്കടം വന്ന് മൂടി. എന്താടോ? കിരൺ സാർ ചോദിച്ചിട്ടും ഒന്നും പറയാൻ തോന്നിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ഫോണെടുത്ത് ആരെയോ മാറി നിന്ന് വിളിക്കുന്നത് കണ്ടു. ആരൊക്കെയോ വന്ന് പരിചയപ്പെടുന്നുണ്ട്. എല്ലാവരോടും ചിരിച്ചു നിൽക്കുമ്പോഴും കണ്ണുകൾ അമലാമ്മയെ തേടിക്കൊണ്ടിരുന്നു. ലക്ഷ്മി ആന്റി അമലാമ്മയുടെ അടുത്ത് ചെല്ലുന്നതും എല്ലാവരെയും നിർബന്ധിച്ച് സ്റ്റേജിന്റെ അടുത്തോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതും കണ്ടപ്പോ എൻ്റെ മനസ്സിലെ കാർമേഘം മാറിത്തുടങ്ങി. കുട്ടികൾ പുതിയ ഉടുപ്പുകളെല്ലാം ഇട്ട് നല്ല സന്തോഷത്തിലായിരുന്നു. അതിശയത്തോടൊപ്പം ചുറ്റും നോക്കി പുതിയ കാഴ്ചകൾ കാണുന്നുണ്ട്. അടുത്തിരുന്നവർ മുഖം ചുളിക്കുന്നത് അവർ കാണരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാ ഞാൻ അവിടെ നിന്നത്. ലക്ഷ്മി ആന്റി അമലാമ്മയുടെ കയ്യെ പിടിച്ച് സ്റ്റേജിലേക്ക് കയറി വന്നു. അമലാമ്മ എന്നെ നിറഞ്ഞ കണ്ണുകളോടെ ചേർത്ത് പിടിച്ചു. എൻ്റെ കുട്ടി ഇപ്പോ രാജകുമാരിയെ പോലെയുണ്ട്. എൻ്റെ നെറ്റിയിൽ ചുംബിച്ച് നിറഞ്ഞ മനസ്സോടെ അമലാമ്മ പറഞ്ഞപ്പോ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സ്റ്റേജിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നിലവിളക്ക് കത്തിക്കാൻ ഇവന്റ് മാനേജ്മെന്റിന് ആൾ നിർദ്ദേശം തന്നപ്പോ അമലാമ്മയും ലക്ഷ്മി ആന്റിയും ചേർന്ന് ഞങ്ങളെ കൊണ്ട് വിളക്ക് കത്തിച്ചു. കേക്ക് കട്ട് ചെയ്യുമ്പോഴും അമലാമ്മ അടുത്ത് നിന്നത് എന്നിൽ സന്തോഷം നിറച്ചു. ആ സന്തോഷം കിരൺ സാറിന്റെ കണ്ണിലുണ്ടായിരുന്നു.
പിന്നീട് ഗസ്റ്റ് വന്ന് പരിചയപ്പെടാൻ തുടങ്ങി. എനിക്കറിയാവുന്നവര് ഓഫീസിൽ നിന്നും വന്നവര് മാത്രമായിരുന്നു. അവരുടെ മുഖത്ത് പരിഭ്രമവും അസൂയയും കലർന്നൊരു ഭാവമായിരുന്നു. ഗീതു മാത്രം അംഗം ജയിച്ചു നിൽക്കുന്നവരെ പോലെ എല്ലാവരുടെയും മുഖങ്ങൾ കണ്ട് സന്തോഷിക്കുന്നത് കണ്ടു. എല്ലാവരെയും പരിചയപ്പെട്ട് ഞാനൊരു പരിവായി തുടങ്ങിയിരുന്നു. അമലാമ്മയും കുട്ടികളെയും നോക്കാൻ ഇവന്റ് മാനേജ്മെന്റിലെ ഒരാളെ കിരൺ സാറ് പ്രത്യേകം ഏർപ്പാടാക്കിയിരുന്നു. അവർ ഇത്രമാത്രം സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അമലാമ്മയും നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു. എൻ്റെ മനസ്സറിഞ്ഞതുപോലെ കിരൺ സാർ ചെയ്തു തരുന്ന കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് അമലാമ്മ പോവാണെന്ന് പറഞ്ഞു. ഒറ്റയ്ക്കായി പോയ കുട്ടിയെപ്പോലെ ഞാൻ അമലാമ്മയെ നോക്കി. അമലാമ്മ യാത്ര പറയാതെ വേഗം ഇറങ്ങിപ്പോയി. അല്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും പൊട്ടിക്കരയുമായിരുന്നു. അമലാമ്മ പോകുന്നത് നെഞ്ചു വിങ്ങി നോക്കി നിന്നപ്പോ കിരൺ സാറ് വന്ന് എന്റെ തോളിൽ പിടിച്ച് ചേർത്ത് നിർത്തി. നമുക്കെപ്പോ വേണമെങ്കിലും പോവാലോ അവിടെ, താൻ വിഷമിക്കാതെ. ഞാൻ മുഖമുയർത്തി ആ കണ്ണുകളിലേക്കൊന്ന് നോക്കി. നിറഞ്ഞു നിൽക്കുന്ന വാത്സല്യം കണ്ട് ഞാൻ പോലും അറിയാതെ എന്റെ മനസ്സിലൊരു തണുപ്പ് വന്ന് നിറഞ്ഞിരുന്നു. എടോ, തനിക്ക് ഞാനൊരാളെ കാണിച്ചു തരട്ടെ? ആരെ? ഇത്രയും നേരം കണ്ട ആളുകളെ തന്നെ ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഇനിയും വേറെ ആളോ? അങ്ങനെ ഓർത്താണ് കിരൺ സാറ് കൈ ചൂണ്ടിയ സ്ഥലത്തേക്ക് നോക്കിയത്. അവിടെ നിൽക്കുന്നത് അമ്മുവാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഒരു നോട്ടം മതിയായിരുന്നു. എല്ലാ വർഷവും ഓർഫനേജിലേക്ക് അവൾ ഫോട്ടോ അയക്കുമായിരുന്നു. അമലാമ്മ കാണിക്കുമ്പോൾ കാണാതെ അമലാമ്മ ഇല്ലാത്തപ്പോഴെടുത്ത് കൊതി തീരും വരെ കാണാറുണ്ട്. ഏതാൾക്കൂട്ടത്തിൽ നിന്നും എനിക്ക് അമ്മുവിനെ തിരിച്ചറിയും. എൻ്റെ കണ്ണുകൾ നിറഞ്ഞ് കാഴ്ച മങ്ങി തുടങ്ങിയിരുന്നു. അവൾ അടുത്തു വന്ന് നിൽക്കുമ്പോൾ ഞാൻ നിറ കണ്ണുകളോടെ ഒന്നും മിണ്ടാതെ നിന്നു. ഇത്രയും കാലം എന്നെ ഒറ്റയ്ക്കാക്കി പോയതിന്റെ പരിഭവം പ്രകടിപ്പിക്കാൻ കഴിയാതെ നിന്നു. അനു, നീ എന്നെ മറന്നോ? നിന്നെ ഓർക്കാത്ത ദിവസങ്ങളൊന്നും എനിക്കില്ല. പിന്നെ നീ എന്താ എന്നെ കാണാൻ കൂട്ടാക്കാതിരുന്നേ? എത്ര തവണ ഞാൻ വന്നു, ഫോൺ വിളിച്ചു, ഒരു തവണ പോലും നീ സംസാരിക്കാൻ വന്നില്ല. എനിക്ക് പേടിയായിരുന്നു അമ്മു, നിന്നെ കണ്ടാ മിണ്ടിയ പിന്നെയും നീ എന്നിട്ടിട്ട് പോവെന്നോർത്തു. കണ്ടാ മനസ്സ് കൈവിട്ട് പോവെന്ന് തോന്നി. അത് പറഞ്ഞതും അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ രണ്ടുപേരും കരയുമായിരുന്നു. രണ്ടാളും കൂടി റിസപ്ഷൻ കുളമാക്കുമല്ലോ. കിരൺ സാറിന്റെ ശബ്ദം കേട്ട് ഞങ്ങൾ മാറി നിന്നു. ഇതഖിൽ, ഞങ്ങളുടെ കല്യാണം അടുത്ത മാസം. അമ്മു പറഞ്ഞപ്പോഴാണ് അടുത്ത് നിൽക്കുന്ന ആളെ ഞാൻ കാണുന്നത് തന്നെ. ഞാനൊന്ന് പുഞ്ചിരിച്ചു. നല്ലൊരു ചെറുപ്പക്കാരൻ, അവൾക്ക് നന്നായി ചേരും.
നീ എങ്ങനെയാ എന്റെ കല്യാണം എന്നറിഞ്ഞേ? അമലാമ്മ വിളിച്ചോ? അമലാമ്മ വിളിക്കുന്നതിന് മുമ്പേ വേറൊരാൾ വിളിച്ച് വരണമെന്ന് കട്ടായം പറഞ്ഞു. കിരൺ സാറും നോക്കി അവൾ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ആരാ വിളിച്ചതെന്ന്. ഞാൻ സാറിനൊന്ന് നോക്കി. അഖിലിനോട് സംസാരിച്ചുകൊണ്ട് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ആളുകളെല്ലാം പോയി തുടങ്ങിയപ്പോ അമ്മുവിനൊപ്പമാണ് ഞാനും കിരൺ സാറും ഫുഡ് കഴിക്കാനിരുന്നത്. അഖിലും പെട്ടെന്ന് കൂട്ടായി. എന്നാലും നീ എന്നെ കാണാതെ ഇത്ര നാൾ മാറി നടന്നില്ലേ? അവൾ പിന്നെയും പരിഭവം പറഞ്ഞു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.